ഇപ്പോൾ ഒരു ഹൊറർ മൂവി ഇറങ്ങിയിട്ടില്ലേ, അതെൻ്റെ ചങ്ങത്തി ഇന്നലെ പോയി കണ്ടിട്ട് അവൾക്കാണെങ്കിൽ ശ്മശാനത്തിൽ വേണമെങ്കിലും പാതിരാത്രി പോയിരിക്കും, അത്ര ധൈര്യമുള്ള ടീമാട്ടോ. ഏത് എവിടെ പോകണമെങ്കിലും അവൾക്ക് ഭയങ്കര ധൈര്യമാണ്. അവൾ ഇന്നലെ പോയി കണ്ടിട്ട് പേടിച്ചിട്ട് അടുത്തിരിക്കുന്ന ആളെ പിടിച്ച് തല്ലിയാലൊന്നുമല്ല ആലോചിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്ക് എന്നെ കാണിക്കാനൊരാഗ്രഹം, അങ്ങനെ അവൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി കാണാൻ പോവാണ്. അപ്പോൾ ചേച്ചി വിളിച്ചിട്ടാണെങ്കിൽ കമ്പനിയിൽ ആരാണ്ടോ കണ്ടിട്ട് ഛർദ്ദിച്ചു, അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ വിളിച്ച് പേടിപ്പിച്ച് അമ്മ എന്നെ ചീത്ത വിളിച്ച് അങ്ങനെ മൊത്തത്തിൽ ബഹളമായാണ്. അതിനിടയിൽ കൂടിയാണ് സിനിമയ്ക്ക് പോണത്. അപ്പോൾ എന്തായാലും അതിൻ്റെ റിവ്യൂ എന്താണെന്ന് ഞാൻ കണ്ടിട്ട് വന്ന് പറയാം.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് മൊത്തത്തിൽ സിനിമ? എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ സിനിമ ഞാൻ ഒരു പ്രാവശ്യം കണ്ടതുകൊണ്ടും ഒരു പ്രാവശ്യം പേടിച്ച്, രണ്ടാമത്തെ പ്രാവശ്യം പേടിക്കുന്നു വിചാരിച്ചില്ല.
രണ്ടാമത്തെ പ്രാവശ്യം എന്നെ പഠിപ്പിക്കാന്ന് വിചാരിച്ച്.
അത് പക്ഷെ ഞാൻ ശരിക്കും പേടിച്ചു.
സത്യസന്ധമായി പറഞ്ഞാൽ കിടു പടമാണ്. ഹൊറർ സിനിമ ഇഷ്ടമുള്ളവർക്ക് സൂപ്പറായിട്ട് വന്നിരുന്ന് കാണാം. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നോണ്ട് ഞങ്ങൾ മൊത്തം ഓരോ പ്രേതം വരുമ്പോഴും കോമഡിയാക്കി കോമഡിയാക്കി അല്ല പ്രേതത്തിന്റെ വില കളഞ്ഞ്
പിന്നെ ആത്മാക്കളൊക്കെ പേടിയുള്ളവർക്ക് ആ മറ്റേ തള്ള കുഴി വെട്ടണ അവെന്താ പറഞ്ഞ,
തള്ളക്ക് കിടന്നോളെ.
അവരെ പെട്ടെന്ന് കാണുന്നില്ല. അയ്യോ, ആ തള്ളതിനകത്ത് വീണോന്ന്.
അങ്ങനെ പ്രേതത്തിനെ വലിച്ചു കയറി നശിപ്പിച്ച്
അതല്ല നമ്മളെങ്ങാനും ഞാൻ പറയട്ടെ,
ഒരു പ്രേതത്തിനെ എങ്ങനെ നശിപ്പിക്കാം എന്തറിയണോ?
ഇതെല്ലാം നമ്മളെങ്ങാനും ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കൊരു കാര്യം പറയണ്ട്,
ഞങ്ങൾ ആ സിനിമ കൊണ്ടുപോകണം. ഞങ്ങൾ സത്യസന്ധമായ റിവ്യൂ ആണ്, നിങ്ങൾ വന്ന് കാണുന്നു.
എനിക്കൊരു കാര്യം പറയണ്ട്.
നീ ധൈര്യമായിട്ട് പറഞ്ഞ പ്രേക്ഷകർ കാത്തിരിക്കുന്നു.
അതായത് നമ്മളെങ്ങാനും
ഇപ്പൊ ഇത്ര
നമ്മളെങ്ങാനും മരിച്ചു പോയാൽ നമ്മുടെ വീട്ടിലെ റൂമിനകത്ത് ഇവര് വന്ന് കയറി ഇരിക്കും. അതാലോചിച്ചപ്പോ
ഇന്നത്തെ സീനുകളൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഞാൻ ചിരിക്കട്ടെ, തൊട്ടപ്പുറത്തെ ആൾക്കാരൊക്കെ ഒന്ന് ചിരിക്കാൻ.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുറി കട്ടിലിൻ്റെ അടിയൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കേട്ടോ. എപ്പോഴെങ്കിലും എന്ത് സംഭവിക്കും,
എങ്ങാനും അതെ, എങ്ങാനും തട്ടിപ്പോയ ആൾക്കാർ വന്ന് ഇൻവെസ്റ്റിഗേഷൻ വരുമ്പോ നാണക്കേടാവും.
വീട് നോക്കുമ്പോ അത് വളരെ ദയനീയമായിരിക്കും.
അയ്യോ,
ഞങ്ങളുടെ സത്യസന്ധമായ റിവ്യൂ ആണ് അല്ലേ?
നന്നായിട്ടുണ്ട്.
അപ്പൊ ടാറ്റ.